Live Media Tech പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിത്രയിലെ വാതക ചോർച്ച നിയന്ത്രണ വിധേയമെന്ന് അധികൃതർ. അതായത് കഴിഞ്ഞ 2 ദിവസമായിട്ട് ബഹ്റൈൻ നല്ല രീതിയിൽ ഒരു സ്മെല്ല്, അതായത് ഗ്യാസിൻ്റെ സ്മെല്ലാന്ന് പറയുന്ന ചില ആളുകൾ പറയുന്നത് പെട്രോളിൻ്റെ സ്മെല്ലാണ്, ഡീസലിൻ്റെ സ്മെല്ലാണെന്ന് പറയുന്നു. എന്തായാലും നല്ല രീതിയിൽ ഈ ഒരു സ്മെല്ലിങ്ങനെ എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ബഹ്റൈനിലെ പലയിടങ്ങളിലായിട്ട് ഈ ഒരു സ്മെല്ല് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ അനുഭവപ്പെട്ട സമയത്ത് ഇത് എന്താണെന്ന് എവിടെ നിന്നാണെന്ന് അറിയാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. തൊട്ടടുത്തുള്ള ചില ആളുകൾ കിച്ചണിലാണെങ്കിൽ ഗ്യാസ് സിലിണ്ടർ ആണോ എന്ന് അവരുടെ സിലിണ്ടർ ആണോ എന്നൊക്കെ അവർ ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്ന ആളുകൾ ഇനി വാഹനത്തിൽ നിന്നാണെന്നോ വാഹനം നിർത്തി ചെക്ക് ചെയ്യുന്ന അങ്ങനെയുള്ള പല അനുഭവങ്ങളും പല ആളുകളും പറഞ്ഞു കേട്ടിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് സിത്രയുള്ള ബാപ്കോയുടെ കീഴിലുള്ള ഒരു എണ്ണ ടാങ്കിന്, പെട്രോൾ ടാങ്കിന് ചെറിയ രീതിയിൽ ലീക്ക് സംഭവിച്ചു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴ പെയ്തിരുന്നല്ലോ, ആ സമയത്ത് വന്ന ഒരു ടെക്നിക്കൽ പ്രോബ്ലം എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു ചോർച്ച വന്നിട്ടുള്ളത്, എണ്ണയ്ക്ക് ചോർച്ച വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നല്ല രീതിയിൽ കാറ്റുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ഇന്നലെ മിനിഞ്ഞാന്ന്, ആ കാറ്റിലാണ് ഇത് എല്ലായിടത്തും എത്തിപ്പെടുന്നത്. അപ്പോൾ ആരും പരിഭ്രാന്തിപ്പെടേണ്ടതില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സിത്ര ഭാഗത്തുള്ള സ്കൂളുകളൊക്കെ ഓൺലൈൻ ക്ലാസ്സുകളായിരിക്കും ഇനി നടക്കുക വരുന്ന 25-ാം തീയതി വരെ.
വരുന്ന 7 ദിവസം കൂടി ഈ ഒരു സ്മെല്ല് അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നതാണ് കേട്ടോ അധികൃതർ അറിയിച്ചിട്ടുള്ളത്.